കൃഭാത പ്രാർത്ഥന കൃപാസന പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മയെ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പശുതമ്മി ദേവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിച്ചപ്പയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകടനമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക ഗ്രലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുസമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനാകാരി മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പശുതമ്മി ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രതിഷ്ഠീകരണം വഴി ഇടയാക്കണമേ പശുതമ്മി ജപമാനുമാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കന്യാണമി ആമി വിശ്വാസ പ്രമാണം സക്തനാപിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സിട്ടമായി അദ്ദേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഗുപത്രം ഞങ്ങളുടെ കർത്താവമായ ഈശ്മിച്ചൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പ്രശ്നാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാകമഗത്തിൽ നിന്ന് പിറന്ന് പന്ത്യസ്ഫുലാതസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുച്ചിൽ തർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് കഴിഞ്ഞുള്ളിൽ സർവശക്തിയുള്ള പതാവായ ദൈവത്തിൻ്റെ പലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും സ്ഥിതിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധത്തിൽ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ തീർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ ഞങ്ങളുടെ പിതാവ് അങ്ങനെ നാമം പുച്ഛത് മാങ്ങണമേ അങ്ങനെ രാജ്യം ജനണമേ അങ്ങടത്തിൽ മനസ്സ് സ്വർഗ്ഗത്തിലേ പോലെ ഭൂമിയിൽ മാങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെറ്റണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാനും ക്രിയിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വരനും ക്രിയിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പുദാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് ഉപയോഗിച്ചോളണമേ ആമേ